Twenty-20 ലോകകപ്പിൽ ധോണിയുടെ ലീഡർഷിപ്പിൽ ഇന്ത്യ വിജയം നേടിയത് ശരി തന്നെ. പക്ഷേ അതൊരു അട്ടിമറിയായോ ആകസ്മിക സംഭവമായോ മാത്രമേ പലരും കണ്ടിരുന്നുള്ളൂ. മാത്രമല്ല, ക്രിക്കറ്റിലെ താരതമ്യേന പുതിയ ഫോർമാറ്റായ ട്വന്റി-20യെ മറ്റു രാജ്യങ്ങൾ അത്ര ഗൗരവമായി കണ്ടു തുടങ്ങിയിട്ടില്ലെന്ന രീതിയിലും വാദങ്ങളുയർന്നു. അതുകൊണ്ട് തന്നെ ധോണിക്ക് ചിലത് തെളിയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ധോണി ആദ്യമായി ഏകദിനത്തിൽ ക്യാപ്റ്റൻ കുപ്പായമണിയുന്നത് 2007 ആസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനത്തിലാണ്. കളി സ്വന്തം നാട്ടിലാണെങ്കിലും മൈറ്റി ഓസീസിനെതിരെ ഒരു പരമ്പര ജയിക്കാനുള്ള കരുത്തൊന്നും ഇന്ത്യക്കായിരുന്നില്ല. വലിയ വെല്ലുവിളികളൊന്നും നേരിടാതെ 4-2 ഇന്ത്യയെ തകർത്ത് പോണ്ടിങ്ങും സംഘവും ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പറന്നു. തൊട്ടു പിന്നാലെ ഇന്ത്യയിലെത്തിയ പാകിസ്ഥാനെതിരെ ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പരമ്പര നേടിയെങ്കിലും അതത്ര സംഭവമായി ആരും കൊണ്ടാടിയില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രേലിയയിൽ CB സീരീസിന് അരങ്ങുണരുന്നത്. ഇന്ത്യക്കും ഓസീസിനുമൊപ്പം ലങ്കയും ചേരുന്ന ത്രിരാഷ്ട്ര പരമ്പരയായിരുന്നു അത്. വിവാദ കൊടുങ്കാറ്റുയർത്തിയ മങ്കി ഗേറ്റ് വിവാദമെല്ലാം അരങ്ങേറിയ ടെസ്റ്റ് പരമ്പരയുടെ ചൂടാറും മുമ്പേയായിരുന്നു CB സീരീസിന് വേദികളുണർന്നത്. പോണ്ടിങ്ങും സംഘവും ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ ലോക ക്രിക്കറ്റിനെ ഭരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ വലിയ അട്ടിമറികളൊന്നും ആർക്കും പ്രതീക്ഷിക്കാൻ വയ്യ. ഗാംഗുലി, ദ്രാവിഡ്, കുംബ്ലെ എന്നിവരൊന്നുമില്ലാത്ത യുവനിരയെയാണ് ഇന്ത്യ അണിനിരത്തിയത്. അതിൽ പലർക്കും കടുത്ത അമർഷവുമുണ്ടായിരുന്നു. സീരീസ് തോൽവിക്ക് ശേഷം വിവാദമാക്കാമെന്ന നിലയിൽ പലരും അവസരം കാത്തുനിന്നു. ഇന്നും ഓരോ cricket പ്രേമിയും ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന CB സീരീസിന് 2008 ഫെബ്രുവരി 3-നാണ് തുടക്കമായത്. കാലാവസ്ഥ വില്ലനായതോടെ ഇന്ത്യയുടെ ആദ്യ രണ്ട് മത്സരങ്ങളും പാതിയിലുപേക്ഷിച്ചു. ഇന്ത്യക്ക് നനഞ്ഞ തുടക്കമെന്ന് പറയാം. ഫെബ്രുവരി 10-ന് ഓസീസിനെതിരെയായിരുന്നു ഇന്ത്യയുടെ ആദ്യ പരീക്ഷണം. ശ്രീശാന്തും ഇശാന്ത് ശർമ്മയും തീതുപ്പിയതോടെ ഓസീസ് വെറും 159 റൺസിന് പുറത്ത്. കാര്യമായ വെല്ലുവിളികളില്ലാതെ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ അത് മറികടന്നു. പക്ഷേ ധോണി എന്ന നായകൻ ആ വിജയം ഒരു അവസരമാക്കി മാറ്റിയെന്ന് പറയാം. ഈ മത്സരത്തിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ അഹങ്കാരത്തെ ധോണി നേരിട്ട വിധം ഭരത് സുന്ദരേശന്റെ the Dhoni touch എന്ന പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. മത്സരത്തിൽ ഇന്ത്യ വിജയമുറപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ധോണി തൻ്റെ ഗ്ലൗസ് മാറ്റണമെന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് ആംഗ്യം കാണിച്ചു. യഥാർത്ഥത്തിൽ ധോണി ലക്ഷ്യമിട്ടത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പുതിയൊരു സന്ദേശം നൽകലായിരുന്നു. മത്സരം വിജയിച്ചാലും ആരും അതിയായി ആഹ്ലാദ പ്രകടനം നടത്തരുതെന്ന് ധോണി ഡ്രസ്സിംഗ് റൂമിലേക്ക് സന്ദേശമായി നൽകി. കൂടെ ബാറ്റ് ചെയ്യുന്ന രോഹിതിനോടും സമാന കാര്യം തന്നെ പറഞ്ഞു. കാരണം അന്ന് ഓസ്ട്രേലിയ ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരാണെന്നും അവർക്കെതിരെയുള്ള വിജയം താരങ്ങൾ അട്ടിമറി പോലെ ആഘോഷിക്കുമെന്നും ധോണി മുൻകൂട്ടി കണ്ടിരുന്നു. കാര്യമായ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഓസീസ് താരങ്ങൾക്ക് കൈകൊടുത്താണ് ധോണിയും രോഹിതും മത്സരശേഷം മടങ്ങിയത്. ഒരു സൈക്കോളജിക്കൽ എഡ്ജായിരുന്നു ധോണി മുൻകൂട്ടി കണ്ടത്. തങ്ങളുടേത് അട്ടിമറി വിജയമല്ലെന്നും ഇനിയും വിജയങ്ങൾ വരാനിരിക്കുന്നുണ്ടെന്നും ഓസീസിന് സൂചന നൽകുകയായിരുന്നു ധോണിയുടെ ലക്ഷ്യം. തോൽവിയിൽ തളരാത്ത ഓസീസ് ശക്തമായി തന്നെ പരമ്പരയിലേക്ക് തിരിച്ചെത്തി. ആദ്യഘട്ടത്തിൽ പിന്നീട് 2 തവണ ഏറ്റുമുട്ടിയപ്പോഴും വിജയം ഓസീസിന് തന്നെ. ആദ്യഘട്ട മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഓസീസിന് 26ഉം ഇന്ത്യക്ക് 17ഉം ലങ്കക്ക് 10ഉം പോയിന്റുകളായിരുന്നു സമ്പാദ്യം.
ഇനി നടക്കാനുള്ളത് ഫൈനലാണ്. 3 ഫൈനലുകൾ ഉണ്ടാകുമെങ്കിലും ആദ്യത്തെ 2 ഫൈനലും ഒരു ടീം തന്നെ വിജയിച്ചാൽ മൂന്നാം ഫൈനൽ നടക്കുകയില്ല. ആത്മവിശ്വാസവും അഹങ്കാരവും ഒരുമിച്ച് ചേർന്ന റിക്കി പോണ്ടിങ് ഫൈനലിന് മുമ്പേ വെടിപൊട്ടിച്ചു. തങ്ങൾക്ക് മൂന്നാം ഫൈനലിലേക്ക് മത്സരം എത്തിക്കാൻ താല്പര്യമില്ല എന്നതായിരുന്നു പോണ്ടിങ്ങിൻ്റെ കമൻറ്റ്. എന്നും ഫൈനലിൽ അടിപതർന്ന ഇന്ത്യൻ സംഘത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുക എന്നതുകൂടിയായിരുന്നു പോണ്ടിങ് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ആദ്യ ഫൈനലിൽ തൻ്റെ ക്രിക്കറ്റിൻ്റെ ഐക്കോണിക് സ്റ്റേഡിയങ്ങളിലൊന്നായ സിഡ്നിയിലിട്ട് ഓസീസിനെ ഇന്ത്യ ചാരമാക്കി. ഓസീസ് കുറിച്ച് 239 റൺസ് പിന്തുടർന്ന ഇന്ത്യക്കായി അയാൾ വീണ്ടും അവതരിച്ചു. തന്നെ എന്തുകൊണ്ടാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന് വിളിക്കുന്നതെന്ന് സച്ചിൻ കാണിച്ചു കൊടുത്തു. 117 റൺസാണ് സച്ചിൻ അടിച്ചെടുത്തത്. അന്ന് കൗമാരക്കാരൻ്റെ കുസൃതികൾ വിട്ടൊഴിയാത്ത രോഹിത് ശർമ്മയും 66 റൺസിൻ്റെ പക്വതയാർന്ന ഇന്നിങ്സുമായി സച്ചിന് ഉറച്ച പിന്തുണ നൽകി. രണ്ടാം ഫൈനലിൽ ഇന്ത്യ ഉയർത്തിയത് 259 റൺസ് വിജയലക്ഷ്യമാണ്. ഓസീസിൻ്റെ ഭാഗ്യ ഗ്രൗണ്ടുകളൊന്നായ ബ്രിസ്ബെയിനിൽ Brett Lee, Nathan Bracken, Stuart Clark എന്നിവരോട് പോരാടി 91 റൺസ് നേടിയ സച്ചിൻ തന്നെയായിരുന്നു ഇക്കുറിയും ഇന്ത്യയുടെ മുന്നണി പോരാളി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസ് പലകുറി വിജയപ്രതീക്ഷ ഉയർത്തിയെങ്കിലും പ്രവീൺ കുമാർ, ശ്രീശാന്ത്, ഇർഫാൻ പത്താൻ പേസ്ട്രിയോ വിഖ്യാതമായ ലൈനപ്പിനെ എറിഞ്ഞിട്ടു. ഒടുവിൽ വിജയത്തിന് 9 റൺസകലെ വെച്ച് ഇന്ത്യക്ക് മുമ്പിൽ വിജയവും കിരീടവും അടിയറവ് വെച്ച് ഓസീസ് മുട്ടുമടക്കി. കങ്കാരുക്കളുടെ മുഖം ചുവന്നു തൊടുത്തു. ഓസ്ട്രേലിയൻ മണ്ണിൽ അവരെ തോൽപ്പിച്ചത് ഇന്ത്യ നന്നായി തന്നെ ആഘോഷിച്ചു. പരമ്പര കിരീടം ഏറ്റുവാങ്ങാനായി ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പീയൂഷ് ചോളയെ ക്ഷണിച്ച ധോണിയുടെ തീരുമാനവും കയ്യടി നേടി. പരമ്പരയിൽ 347 റൺസ് നേടിയ ധോണി ബാറ്റിംഗിലും മികവ് തെളിയിച്ചു. പൊതുവെ എതിരാളികളെ അംഗീകരിക്കാൻ വലിയ ഈഗോയുള്ള പോണ്ടിങ് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടീമിനെയും ധോണിയുടെ ക്യാപ്റ്റൻസിയെയും പ്രശംസിച്ച് രംഗത്തെത്തി. വിജയത്തിന് ശേഷം ഇന്ത്യൻ താരങ്ങളെ വെച്ച് എരിവും പുളിയുമുള്ള കഥകൾ മെനഞ്ഞിരുന്ന ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾക്ക് കണക്കിന് കൊടുക്കാനും ധോണി മറന്നില്ല. വിജയത്തിനു പിന്നാലെ ധോണി മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെ: നാളെ ഞങ്ങൾ പോകുകയാണ്. നിങ്ങൾക്ക് വാർത്തകളുണ്ടാക്കാൻ ഹർഭജൻ ഒരു പകരക്കാരനെ കണ്ടെത്തിക്കോളൂ. നിങ്ങളുടെ ആക്രമം ഹർഭജന് കൂടുതൽ മൂർച്ച നൽകി. അതെനിക്ക് ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഗുണമുണ്ടാക്കി. ഇനി ഇന്ത്യയിലെത്തിയാലും നെറ്റിൽ ഓസ്ട്രേലിയയിലെ വാർത്തകൾ എന്താണെന്ന് ഞാൻ പരതും. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഉമ്മറത്തേക്ക് ധോണി കസേര വലിച്ചിട്ട് ഇരുപ്പുറപ്പിക്കുന്നത് CB series മുതലാണ്. ഈ പരമ്പര വിജയം ധോണി എന്ന ക്യാപ്റ്റനെ കൂടുതൽ കരുത്തനാക്കി. മൈറ്റി ഓസീസിനെ തോൽപ്പിച്ച തങ്ങൾക്ക് ഇനിയാരും ഒരു വിഷയമല്ലെന്ന ആത്മവിശ്വാസം ഇന്ത്യക്ക് വന്നു ചേർന്നു. എനിക്ക് വേണ്ട ടീം എന്താണെന്ന് എനിക്കറിയാമെന്നും ഈ വിജയം ഒരു സന്ദേശമാണെന്നും ടീം സെലക്ഷനെ വിമർശിച്ചവർക്ക് ധോണി സൂചന നൽകി. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലുകളായിരുന്ന ഗാംഗുലി, ദ്രാവിഡ്, കുംബ്ലെ, അഗാർക്കർ തുടങ്ങിയ വൻമരങ്ങളെയൊന്നും പിന്നീട് ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ അധികമാരും കണ്ടില്ല. ഇനി വരാനുള്ളത് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ധോണി എന്ന ക്യാപ്റ്റന്റെ കാലമാണ്. ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും പരമ്പര കിരീടങ്ങളുമെല്ലാം ഇന്ത്യയിലെത്തിയ മഹിയുഗം അവിടെ തുടങ്ങുന്നു.